ആലുവയിലൂടെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന പ്രിയപ്പെട്ട യാത്രക്കാരെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ കയറുന്ന ഓട്ടോ ഒരു ഭീകരനയോട് താല്പര്യമുള്ള ഒരു വ്യക്തി ഓടിക്കുന്ന ഓട്ടോ ആണ് എന്ന് ഉറപ്പുവരുത്തിയാൽ നിങ്ങൾക്ക് നല്ലത്. ആലുവ രജിസ്ട്രേഷൻ ഓട്ടോറിക്ഷയിൽ ആഗോള ഭീകര നേതാവിന്റെ പോസ്റ്റർ എന്ന വിവരങ്ങൾ. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയെ ആരാധിക്കുന്ന ഒരു ഓട്ടോക്കാരൻ, ആ ഓട്ടോക്കാരനെ കയ്യിൽ കിട്ടിയാൽ ഇപ്പോൾ ജനം തവിടുപൊടിയാക്കും എന്ന നിലയിലാണ്. ആഗോള ഭീകര നേതാവിന്റെ പോസ്റ്റർ ഒട്ടിച്ച് സവാരി നടത്തുന്ന ഓട്ടോറിക്ഷയുടെ ദൃശ്യങ്ങൾ വ്യാപക വിമർശനത്തിന് കാരണമാകുന്നു. ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ ചിത്രം വാഹനത്തിന്റെ പിറകുവശത്തൊട്ടിച്ചാണ് ഇയാൾ സവാരി നടത്തുന്നത്. ലോകം വെറുക്കുന്ന ഒരു ആഗോള ഭീകരനെ ആരാധിക്കുന്ന ഓട്ടോറിക്ഷയുടെ ഉടമ ആരാണ് എന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ. ആലുവ രജിസ്ട്രേഷൻ ഓട്ടോറിക്ഷയാണെന്ന് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സവാരി നടത്തുന്ന ഓട്ടോയുടെ പിറകുവശത്തു നിന്നുള്ള ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരുടേതാണ് ഓട്ടോ എന്നറിഞ്ഞാൽ അല്പം അകലം കാണിക്കാം എന്നുവരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നു കഴിഞ്ഞു. 2006 പലസ്തീൻ പ്രധാനമന്ത്രിയായ ആളാണ് ഇസ്രായേൽ ഹനിയ. ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി രാജ്യത്ത് എത്തിയതായിരുന്നു ഇയാൾ. ഇതിനിടയിൽ നടന്ന ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. സുരക്ഷ കണക്കിലെടുത്ത് ഹനിയ ഖത്തറിൽ താമസിച്ചായിരുന്നു നേരത്തെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. 1000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഹനിയയെ വധിക്കുമെന്നും ഹമാസിനെ തുടച്ചു നീക്കുമെന്നും ഇസ്രയേൽ പ്രതിജ്ഞ എടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ പ്രതിജ്ഞ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിരുന്നു കൊലപാതകം. പലസ്തീനും ഇസ്രയേലിനും ഇടയിലെ സംഘർഷത്തിൽ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന പേരായിരുന്നു ഇസ്മായിൽ ഹനിയയുടേത്. 2017 മുതലാണ് ഹമാസിന്റെ നയതന്ത്ര മുഖമായി ഹനിയ മാറിയത്. ഗാസ മുനമ്പിലെ യാത്രാ നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തുർക്കി വഴിയാണ് അദ്ദേഹം ഖത്തറിൽ എത്തിയത്. വെടിനിർത്തൽ ചർച്ചകളിലെല്ലാം ഹമാസിന്റെ മുഖമായിരുന്നു. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായെല്ലാം ഹമാസിന്റെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത് ഹനിയയാണ്. അറബ് രാജ്യങ്ങൾ ഇതേവരെ ഒപ്പുവെച്ച ഒരു കരാറും പലസ്തീനിനും ഇസ്രയേലിനും ഇടയിലെ സംഘർഷം അവസാനിപ്പിക്കില്ല എന്നായിരുന്നു ഒക്ടോബർ 7 ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ഹനിയ പ്രഖ്യാപിച്ചത്. അങ്ങനെയാണ് അൽ ജസീറ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഈ പരാമർശം. ഹമാസ് നേതാവായ ഖാലിദ് മിഷലിനൊപ്പമാണ് അദ്ദേഹം ഗൾഫ് മേഖലയിൽ നയതന്ത്ര ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികളെ വിട്ടയക്കുന്നതിനും ഹമാസിനും ഗസയ്ക്കും കൂടുതൽ സഹായം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഇവർ പ്രവർത്തിച്ചു. ഇരുവരെയും ഹമാസിനെയും ഭീകര നേതാക്കളും സംഘടനയുമായാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ഹമാസിന്റെ പോരാട്ടശേഷി വളർത്തിയെടുത്തതിൽ ഹനിയയ്ക്ക് ഒരു സുപ്രധാന പങ്കുമുണ്ട്. ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയപ്പോഴാണ് അതിനിടയിൽ നടന്ന ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. സുരക്ഷാ കണക്കിലെടുത്ത് ഹനിയ ഖത്തറിൽ താമസിച്ചിട്ടും ഹനിയയുടെ ജീവന് അപകടമുണ്ടായി. 1000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഹനിയെ വധിക്കുമെന്നും ഹമാസിനെ തുടച്ചു നീക്കുമെന്നും ഇസ്രയേൽ പ്രതിജ്ഞ എടുത്തിരുന്നു. എന്തായാലും ഇസ്മായിൽ ഹനിയെ ഇത്രയധികം ആരാധിക്കുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ കേരളത്തിലുണ്ട് എന്നത് ഇപ്പോൾ കേരളത്തിലും നടുക്കമുണ്ടാക്കിയിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരത്തിൽ ഹമാസ് നേതാക്കന്മാരെ അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങളിൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നേതാക്കന്മാരെയൊക്കെ കേരളത്തിൽ ആരാധിക്കുന്നത് അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് സുപരിചിതമാണ്. അത് സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളുമാണ്. പക്ഷേ ഇത്തരത്തിൽ ചിത്രം പരസ്യമായി ഒട്ടിച്ച് ഒരു ഓട്ടോറിക്ഷ സവാരി നടത്തുക എന്ന് പറഞ്ഞാൽ, അതും പബ്ലിക്കിനെയൊക്കെ കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു ഓട്ടോറിക്ഷയിൽ പുറത്ത് ഇങ്ങനെ ഒരു ചിത്രം ഒട്ടിച്ചു വെച്ച് സവാരി നടത്തുക എന്ന് പറഞ്ഞാൽ, അത്തരത്തിലൊരു പരസ്യ പ്രചരണം ഒരു ഹമാസ് നേതാവിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം എന്താ പാകിസ്ഥാൻ ആയിക്കൊണ്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ അതുപോലെ ഒരു ശത്രു രാജ്യത്തിലുള്ള ഒരാളാണോ ഇവിടെ താമസിക്കുന്നത് എന്നുള്ളത് ശരിക്കും അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹം ആരാണ് എന്നുള്ള അന്വേഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ. News desk Karma News.